മുത്താളെ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കുറച്ച് കന്നിട്ടിക്കൊണ്ടാ. കന്ന് മറ്റേ എന്താ പറയുക, മലേഷ്യ ഏതാ റോബസ്റ്റാണ്, റോബസ്റ്റ് റോബസ്റ്റ് ഒരു പന്ത്രണ്ട് കന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് കന്ന് നമ്മൾ കൊണ്ടുപോയി കുഴിച്ച് ഏകദേശം ആറര മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. കുയ്യുത്ത പെണ്ണുങ്ങൾ മീൻ പൊരിച്ചണ കത്തിയാണ്. അപ്പോൾ ഇതൊരു കട്ട് ചെയ്യുക. അപ്പോൾ റോബസ്റ്റാണ് പറഞ്ഞത്. റോബസ്റ്റ് മറ്റേതാണ് പിനിപ്പേനി, പിനിപ്പേനി. ആ പിനിപ്പേനീൻ്റെ മഞ്ഞ കളറുള്ള തെയ്യാണ് നമുക്ക് പഞ്ചായത്തിന് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടിയിരുന്നു. രണ്ടെണ്ണം അയൽവാസി കൊടുത്തു. അപ്പോൾ ഇതാണ് സാധനം, കുഞ്ഞി സാധനം കേട്ടോ, നല്ല കെയർ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് നല്ല കട്ട് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യണം, ഇതങ്ങോട്ട് ഇറക്കി വെക്കണം. അതിന് ആദ്യം നമ്മളിടേണ്ടത് വെണ്ണൂറാണ്, വെണ്ണൂർ. അപ്പോൾ വെണ്ണൂർ ആദ്യം ഇട്ടിട്ട് പിന്നെ അതിക്ക് ഇറക്കി വെക്കുക. അതാണ് സാധനം. ഏതാ ജാതി. അപ്പോൾ പോത്തും കുട്ടപ്പാറ അവിടെ അങ്ങനെ തിന്നുണ്ട്. അവിടെ വന്നതാ, മറ്റോടത്ത് വന്നതാ. അപ്പോൾ ഇന്ന് വായ നടണ പരിപാടിയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, കുയ്യ് കുത്തി പത്തെണ്ണം ഇനി ബാക്കിയുണ്ട്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കുയ്യ് കുത്തിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് കുയ്യിക്കും എന്ത് ചെയ്യണം, കുറച്ച് വെണ്ണൂറ് വിതറണം. ഓക്കെ, വെണ്ണൂറ് വിതറി അതിക്ക് ഇറക്കി വെക്കണം. ഏത് സാധനം വെക്കുമ്പോൾ എന്താ വേണ്ടി വെച്ചാൽ മാണി ഉണ്ടായിക്കോറും വെക്കുക, അപ്പോൾ ഉണ്ടായിക്കോളും. ഓക്കെ, കുറേ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വേറെ രണ്ടെണ്ണം കടയിൽ നിന്ന് നാൽപ്പത് ഉറുപ്പ്യ എടുത്തുക്കാണ്ട് പിന്നെ വേറെ രണ്ട് കന്ന്, എന്തേലും പേര് എന്തൊരു കുന്നനാണ്. അപ്പോൾ അത് റോട്ടും വന്ന് കിട്ടിയപ്പോൾ അത് വാങ്ങി രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാപ്പ് കിട്ടണ സമയം അതെന്ന് വെച്ചാൽ നമ്മളൊരു ആറര മണിക്ക് ഇറങ്ങുക, പോത്തിനെ പുറത്തേക്ക് കെട്ടുക, തോത്ത് നന്നാക്കുക, അത് കഴിഞ്ഞാൽ പുല്ലരിയുക, അത് കഴിഞ്ഞിട്ട് നേരെ ഉണ്ടെങ്കിൽ അത് ഡ്യൂട്ടിക്ക് എട്ട് മണിക്ക് ഇറങ്ങണം. എട്ട് മണിക്ക് ഡ്രസ്സൊക്കെ മാറി അത്രയൊക്കെ പൂസിയിട്ട് കുട്ടപ്പനെ മമ്മൂട്ടി ഇറങ്ങണ മാതിരി ഇറങ്ങും. അതിന് മുമ്പായിട്ട് എന്താവും, കൂതറ ലുക്കിൽ നമ്മൾ പരിപാടിയൊക്കെ സെറ്റാക്കിയിട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഓരോ കുജിലും നമ്മളെന്ത് ചെയ്യണം, പിന്നെ കുറച്ച് കുറച്ച് വെണ്ണൂറ് വിതറാം. ഏ ഉണ്ടാവൂലേ എന്ന് വെക്കാൻ പാടില്ല, മാണ ഉണ്ടായിക്കോറ വെക്കുക, അപ്പോൾ സംഗതി കിട്ടും. ഓക്കെ, ഇതിങ്ങനെ വെല്ല കട്ട് ചെയ്യണത് നമ്മളെ മറ്റേ ഗ്ലാസ്സാണ്, കുടിവെള്ളത്തിൻ്റെ ഗ്ലാസ്. അപ്പോൾ അത് വെല്ലം അങ്ങോട്ട് റിമൂവ് ചെയ്യുക, പരിക്കൊന്നും പറ്റാതെ റിമൂവ് ചെയ്തിട്ട് നമ്മളൊന്ന് വെക്കാൻ പോട്ടാ. ഏ ഇതിങ്ങനെ ഉണ്ടാവും. ഇത് മറ്റേ നമ്മളെ ചകിരിച്ചോറാണ് അതുകൊണ്ട് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേറെ കണ്ട് ഞാൻ എല്ലാം മജായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, കേട്ടോ. അപ്പോൾ ചെറിയ കുഞ്ഞ് കൈക്കോട്ട്, ഇത് മണ്ണ് നീക്കാൻ ഉപയോഗിക്കാം, വേണമെങ്കിൽ കുത്താം, അല്ലെങ്കിൽ മാന്താം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെക്കാൻ പോണേ.
ചെറിയ കുഞ്ഞി തൈ ആയതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ കാണൂലത്, നല്ല കെയർ ചെയ്യണ്ടേ. പുല്ലൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിക്കാണ്ട് ഈ പുല്ല് പാറി വെട്ടാത്തതിനെ കാരണം വെച്ചാൽ കുറച്ചങ്ങോട്ട് പൊന്തി കഴിഞ്ഞാൽ നമുക്ക് പോത്താക്ക് തിന്നാൻ കൊടുക്കാം. അപ്പോൾ അതിനങ്ങനെ പുല്ല് നിർത്തിക്കുന്നുണ്ട്. ഈ കൈക്കോട്ട് സറാട്ടാ, ഇത് അടിപൊളിയാണ്, ദൂസറ വർത്താനല്ല. അപ്പം അങ്ങനെ നമ്മൾ മുത്താളെ നമ്മളെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റയില്, ഫേസ്ബുക്ക് ഓക്കെ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഹെൽത്തിനും നല്ലതാണ്. ഏ കിട്ടാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കൊലച്ച തിന്നാം. ഓക്കെ, അപ്പോൾ ശരി.